ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീയാണോ നിങ്ങൾ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്താൽ അത് എല്ലായ്പ്പോഴും വിശുദ്ധമായ വഴിയിലൂടെ മാത്രം ആകണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഛിന്ന ഭിന്നമായ അവസ്ഥയിൽ നിന്നാകാം, കടബാധ്യതകളിൽ മുങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നാകാം. നിങ്ങളത് തിരിച്ചറിയാതെ പോകുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള അതേ അവസ്ഥകളിൽ നിന്ന് ദൈവം നിങ്ങളെ ഒരു മഹത്തായ കാര്യത്തിന് മുദ്ര കുത്തിയിരിക്കുന്നു എന്നതിന് സാക്ഷ്യം വഹിക്കാം. ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് നിങ്ങളൊരു സുന്ദരിയായ സ്ത്രീയാകണമെന്നില്ല, എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആളാകണമെന്നുമില്ല. പക്ഷേ ദൈവം ഒരാളെ തിരഞ്ഞെടുത്താൽ അവൻ അവരെ ഉടൻ പൊതുതലത്തിൽ ഉയർത്തുകയുമില്ല. ആദ്യം അവളെ ശുദ്ധീകരിക്കും, യാതനകളിലൂടെ, തീയാകുന്ന കടലിലൂടെ നടത്തും. അതിനുശേഷം മാത്രമേ ഉയർത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുണ്ടോ, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത്ര കഷ്ടപ്പാടുകൾ, യാതനകൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന്? നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇനി പറയുന്ന തെളിവുകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീയാണോ എന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു സ്ഥാനം നൽകപ്പെടുന്നു. പലയിടങ്ങളിലും നിങ്ങൾക്ക് അവഗണനയും വിഷമതകളും നഷ്ടങ്ങളും നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് ഉടനെ തന്നെ സാക്ഷ്യം വഹിക്കുന്നതാണ്. ജെറമിയ ഒന്നിൽ അഞ്ചാം തിരുവചനം ദൈവം ഇങ്ങനെ പറയുന്നു: ഗർഭത്തിൽ നിന്ന് നിന്നെ രൂപീകരിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ജനിക്കുന്നതിന് മുമ്പേ നിന്നെ വേർതിരിച്ചു. ദൈവം തിരഞ്ഞെടുത്ത സ്ത്രീകൾ ലോകം അവരെ കണ്ടെത്തുന്നതിന് വളരെ മുമ്പേ വേർതിരിക്കപ്പെടുന്നു. നിങ്ങൾ ഈശോയെ തിരഞ്ഞെടുത്തതല്ല, ഈശോ തമ്പുരാൻ നിങ്ങളെ തിരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊപ്പമുള്ളവർ നിന്നെ വിട്ടുപോയാൽ, അവസരങ്ങൾ നഷ്ടപ്പെട്ടാൽ, വിഷമതകൾ ഉണ്ടായാൽ ഒന്ന് മാത്രം മനസ്സിലാക്കുക: ദൈവം ഉയർത്തിപ്പിടിക്കാൻ ഉദ്ദേശിക്കുന്നവരെ അവൻ സാധാരണയായി ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. വേർതിരിവ് ശിക്ഷയല്ല, അത് തയ്യാറാക്കലാണ്. ദൈവം തിരഞ്ഞെടുത്ത സ്ത്രീയെ ലോകം എത്ര വില കുറച്ചാലും സ്വർഗം അവളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. രണ്ടാമത്തെ അടയാളം, നിങ്ങൾ സഹിക്കാൻ കഴിയാത്ത മാനസിക ശാരീരിക വേദനയിലൂടെ കടന്നു പോകുന്നു. എന്നാൽ അത് നിങ്ങളിൽ അവസാനിക്കുന്നില്ല. പക്ഷേ അത് ഒരിക്കലും നിങ്ങളെ നശിപ്പിക്കുന്നതുമില്ല.
നിങ്ങളെ നശിപ്പിക്കേണ്ടിയിരിക്കുന്ന വഞ്ചനകളിൽ നിന്നും രക്ഷപ്പെടുന്നു. നിങ്ങളുടെ വിശ്വാസം തകർക്കേണ്ടിയിരിക്കുന്ന കൊടുങ്കാറ്റുകൾ തരണം ചെയ്യപ്പെടുന്നു. നിങ്ങൾ വലിയ വലിയ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുന്നു. എന്നാൽ ഇപ്പോഴും നിങ്ങൾ ഉറച്ചു നിൽക്കുന്നു. എന്തുകൊണ്ട്? കാരണം നിങ്ങളുടെ വേദനയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്. റോമൻസ് എട്ടിൽ ഇരുപത്തെട്ട് ഇങ്ങനെ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവന്റെ ഉപദേശപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. നിങ്ങളുടെ വേദന ഒന്നും കളയപ്പെട്ടിട്ടില്ല. ഓരോ ഹൃദയവേദനയും നിങ്ങളുടെ കരുണയുടെ രൂപപ്പെടുത്തുന്നു. ഓരോ നഷ്ടങ്ങളും നിങ്ങളുടെ സ്ഥിരതയെ പടുത്തുയർത്തുന്നു. ഓരോ കണ്ണീരും നിങ്ങളുടെ ശുശ്രൂഷയ്ക്കായി ശുദ്ധീകരിക്കപ്പെടുന്നു. നിങ്ങൾ അതിലൂടെ കടന്നുപോയത് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവളായതുകൊണ്ട് മാത്രമാണ്. ശത്രു നിങ്ങളുടെ ഭാവിയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഈശോ അത് പരാജയപ്പെടുത്തും. കാരണം നിങ്ങളിലുണ്ടായ മുറിവുകളാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലെ ശക്തിയും നേടാൻ പോകുന്ന അനുഗ്രഹങ്ങളും. തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകളിൽ അറിയപ്പെടുന്ന കാണപ്പെടുന്ന മൂന്നാമത്തെ ലക്ഷണം, ദൈവത്തിൽ നിന്ന് അവർ അകന്നു പോയാലും നിങ്ങളിലെ ഉറച്ച ദൈവബോധം നിങ്ങളെ വിടാതെ തിരികെ കൊണ്ടുവരുന്നു. പല സന്ദർഭങ്ങളിലും യാതനകളിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥന കുറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. എന്നാലും നിങ്ങൾ എത്ര പിന്നിലേക്ക് പോയാലും ശ്രദ്ധ തിരിഞ്ഞാലും നിങ്ങളിലെ ഉറച്ച ദൈവബോധം നിങ്ങളെ വിടാതെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു. അതാണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളുടെ ഉള്ളിലെ ദൈവിക തീ എന്ന് പറയുന്നത്. ജെറമിയ ഇരുപതിൽ ഒമ്പത് തിരുവചനം പറയുന്നത്, അവൻ്റെ വചനം എൻ്റെ ഉള്ളിൽ എൻ്റെ അസ്ഥികളിൽ അടച്ചു വെച്ചിരിക്കുന്ന തീ പോലെയാകുന്നു. ഞാൻ അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു, എനിക്കായില്ല. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകളിൽ എല്ലാം അവസാനിച്ച് എന്ന് കരുതുന്ന സാഹചര്യത്തിൽ നിന്ന് ദൈവം നിന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. പ്രാർത്ഥനകൾ മുടങ്ങാതെ ചൊല്ലുകയും കുർബാനകൾ കൈക്കൊണ്ട് ദൈവത്തിൽ ജീവിക്കുവാനും ശ്രദ്ധിക്കുക. ഉപവാസ പ്രാർത്ഥനകൾ നിങ്ങളുടെ നിയോഗ സാഫല്യത്തിന് സഹായിക്കുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകൾക്ക് സഹനശക്തിയും ദൈവീക കൃപയും എല്ലായ്പ്പോഴും നിറഞ്ഞു നിൽക്കും. അവരുടെ കുടുംബങ്ങൾ ദേവാലയങ്ങൾ പോലെ പരിശുദ്ധിയിൽ നിറഞ്ഞു പ്രകാശിക്കും. ആമേൻ.